രാജ്യത്തിന് നേരെ മറ്റൊരു സൈനിക ആക്രമണത്തിന് ഇസ്രയേൽ ഒരുങ്ങുകയാണെങ്കിൽ വലിയ തോതിലുള്ള ആക്രമണത്തിനിരയാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാനെതിരെയുള്ള നീക്കം തുടരുകയാണ് ഇസ്രയേൽ ഇപ്പോഴും. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന് താകീത് നൽകിയിരിക്കുന്നത് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയാണ്. ഏത് ആക്രമണത്തോടും പ്രതികരിക്കാനുള്ള പൂർണ്ണ സന്നദ്ധതയ്ക്കൊപ്പം നയതന്ത്ര ശ്രമങ്ങളോടുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധതയെപ്പറ്റിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇത്തരം നടപടികളിൽ നിന്ന് എല്ലാം ഇസ്രയേൽ വിട്ടുനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഇത് ഇസ്രയേലിന് താങ്ങാവുന്നതിനും അപ്പുറം വലിയ യുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്നുമുള്ള മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനും അതുപോലെ സമാധാനപരമായ ആശയങ്ങൾ പിന്തുടരാനും ചൈന ഉൾപ്പെടെയുള്ള പ്രാദേശിക അന്താരാഷ്ട്ര സഖ്യകക്ഷികളുമായി ഇടപഴകാനുമുള്ള ഇറാന്റെ താൽപര്യത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇറാൻ സഖ്യകക്ഷിയായ ഹൂതി സേന നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ പ്രത്യാക്രമണം നടത്താനെത്തിയ ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിന് പ്രതികാരമായി ഇറാന്റെ റാഡർ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയിരുന്നത്.